Thrissur ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പൈങ്കുളം ഗ്രാമത്തിലാണ് വാഴാലിക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാഴാലിക്കാവ് ക്ഷേത്രത്തിനേക്കാളും ഭംഗി ഈ വാഴാലി പാടത്തിനാണ്. ചന്ദ്രോത്സവം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടിയാണിത്. നമ്മളിപ്പോൾ കാണുന്നതാണ് അത്താണിക്കല്ല്. പണ്ട് കാലത്ത് ഭാരങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നവർക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയുള്ള ഒരു വസ്തുവായിരുന്നു ഈ അത്താണിക്കല്ല്. ഇപ്പോൾ ഇതുപോലെ വളരെ വിരളമായിട്ടേ നമുക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും വരേണ്ട ഒരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഇവിടെ വാഴാലിക്കാവ് ക്ഷേത്രമുണ്ടെങ്കിൽ കൂടി ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് കൂടുതലായിട്ടും ആൾക്കാർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. നിങ്ങൾക്കിവിടെ വരണമെങ്കിൽ ഒന്നെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലേ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി നമുക്ക് ഇത്രയും മനോഹരമായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഭാരതപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ പാടത്തിനൊത്ത നടുക്കായിട്ട് വലിയൊരു ആൽമരവും നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ കൂത്തുമാടമാണ്. പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്തൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഈ കൂത്തുമാടങ്ങളിലാണ്. നിങ്ങൾ ചന്ദ്രോത്സവം സിനിമ കണ്ടാൽ മനസ്സിലാവും, കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പലർക്കും ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് ഇപ്പോഴും അറിയാത്തവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധാരാളമായിട്ട് ഇങ്ങോട്ടേക്ക് സഞ്ചാരികൾ എത്തി തുടങ്ങാത്തത്. ഇവിടെയൊക്കെ കാണാനും ആസ്വദിക്കാനും വരുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതൊരു ചെറിയൊരു ഗ്രാമമാണ്. നമ്മളിവിടെ കാണാൻ വരുന്നവർ ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ പ്രകൃതിക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാക്കാതെ വന്ന് കണ്ടിട്ട് പോകണം. നമ്മളാരും തന്നെ യാതൊരു വിധത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇങ്ങോട്ടേക്കൊന്നും വലിച്ചെറിയരുത്. നമ്മൾ പാലക്കാടൊക്കെ കാണുന്ന പോലെ തന്നെ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ ഒരു വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും അതിനൊത്ത നടുക്കായിട്ടൊരു അമ്പലവും ആൽമരമൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞ സങ്കല്പത്തിൽ കാണുന്ന തരം ഒരു കാഴ്ചകളാണ്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ ക്യാമറ വെച്ചാലും അന്യായ ഫ്രെയിംസാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. സേവ് the date ഷൂട്ടിനൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു ലൊക്കേഷനാണിത്. കാരണം വെച്ചാൽ നമുക്ക് എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല, അതുപോലത്തെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാനൊക്കെ സാധിക്കും. നിങ്ങൾ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ലൊക്കേഷനിലൊന്ന് വന്ന് നോക്കണം. അപ്പോഴേ ഇതിൻ്റെ ഭംഗി നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ ഇതേപോലത്തെ പാടം വിളഞ്ഞു നിൽക്കുന്ന സമയം അല്ലെങ്കിൽ അതുപോലെ തന്നെ കാണാൻ വലിയ ഭംഗി ഉണ്ടാവണമെന്നില്ല. എന്നാലും വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ശാന്തമായിട്ടുള്ള ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭാരതപ്പുഴയിൽ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാൻ സാധിക്കും. പക്ഷെ പലയിടങ്ങളിലും ചെളി കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇറങ്ങുന്നവർ മാക്സിമം സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ വേണ്ടി, അല്ലെ പലയിടത്തും താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെയാണെങ്കിലും ഇറങ്ങി നിന്നാൽ ധാരാളം ഫോട്ടോസ് നമുക്ക് കിട്ടും കേട്ടോ. അജഗജാന്തരം എന്ന് പറഞ്ഞ സിനിമ മുഴുവനായിട്ട് ചിത്രീകരിച്ചത് ഇവിടെയാണ്. നിങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എന്തായാലും വരണം. കാരണം ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളം കിളികളെയും പക്ഷികളെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട പ്രദേശങ്ങളാണ് ഇതുപോലത്തെ ഗ്രാമത്തിൻ്റെ തനിമയൊക്കെ ഉള്ളത്. ഞാൻ കൂടുതലായിട്ട് യാത്ര ചെയ്യുന്നതും കൂടുതലായിട്ടും വീഡിയോ എടുക്കുന്നതും അതുപോലത്തെ പ്രദേശങ്ങളുടെയാണ്. ഈ സ്ഥലത്തൊരു 3-4 വട്ടം ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ഞാൻ വന്ന സമയമൊക്കെ അതിരാവിലെയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു വൈകുന്നേര സമയത്ത് ഇവിടെ വരുന്നത്.
അതെന്തായാലും വെറുതെ ആയില്ല. വൈകുന്നേരങ്ങളിൽ വന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഒരു ചേട്ടൻ തെങ്ങിൽ നിന്ന് കള്ള് ചെത്തിയിട്ട് ഇറങ്ങി വരുന്ന കാഴ്ച. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണണമെങ്കിൽ നമ്മളെ ഗ്രാമങ്ങളിൽ തന്നെ വരണം. നമ്മൾ ഗ്രാമങ്ങളിൽ വരുമ്പോൾ ഗ്രാമത്തിൻ്റെ ഏറ്റവും ഉൾഭാഗത്തേക്കൊക്കെ ഇറങ്ങുക, ഇതുപോലത്തെ പാടവരമ്പത്തൂടെയൊക്കെ നടക്കുക. അപ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ആ ഗ്രാമങ്ങളെപ്പറ്റി അറിയാനും അവിടുത്തെ നാട്ടുകാരെയൊക്കെ പരിചയപ്പെടാനും ഓരോ കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചെല്ലുമ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വേണം ചെല്ലാൻ വേണ്ടി. അല്ലാണ്ട് നമ്മൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്നിട്ട് അത് കണ്ടിട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രാമത്തിനെ പറ്റി ഒന്നും തന്നെ അറിയാൻ പറ്റില്ല. ഇതുപോലുള്ളൊരു സ്ഥലം തന്നെയാണ് പാലക്കാടുള്ള കൊല്ലങ്കോട്. കൊല്ലങ്കോട് ഞാൻ എല്ലാ വർഷവും ഒരു ട്രിപ്പ് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. കൊല്ലങ്കോട് അതിരാവിലെ ചെന്നാലും വൈകുന്നേരങ്ങളിൽ ചെന്നാലും എപ്പോൾ ചെന്നാലും അന്യായ കാഴ്ചകളാണ്. കൊല്ലങ്കോട് പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഇതിലും ഒത്തിരി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ വാഴാലിക്കാവ് വരുവാണെങ്കിൽ കൂടുതലായിട്ടും വൈകുന്നേരങ്ങളിൽ വന്നാൽ ഒന്നുകൂടി നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും അധികം വെയിലൊന്നുമില്ലാത്ത ഒരു ഇളം കാറ്റും ഒക്കെ നമുക്കിവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഫോട്ടോയൊക്കെ എടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും എന്ത് നല്ല ഭംഗിയുള്ള ഫ്രെയിംസാണ് ഇവിടെ നിന്ന്. ഇപ്പം തന്നെ നോക്ക്, വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കൂത്തുമാടവും ആൽമരമൊക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾ പാലക്കാടേക്കൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണിത്. കാരണം നിങ്ങൾക്ക് ഇവിടെ കയറിയിട്ട് പിന്നെ പാലക്കാടേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അതിരാവിലെ ഇവിടുത്തെ കാഴ്ചകളും കാണാം, അതിനുശേഷം പാലക്കാട് പോയി എക്സ്പ്ലോർ ചെയ്യാനും സാധിക്കും. ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഒരു കടവൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല, കാരണം വെള്ളമില്ലാത്തത് തന്നെയാണ് പ്രധാന കാരണം. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ഈ വയലിലേക്കൊന്നും ഇറങ്ങരുത്. അതുപോലെ കൂത്തുമാടമൊക്കെ ഇങ്ങനെ നിന്ന് കാണാനേ പാടുള്ളൂ. അടുത്ത് ചെന്നിട്ട് അതെന്താണ് ഏതാണെന്നൊന്നും നോക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇത് കുറേ ആൾക്കാരുടെ ഉപജീവന മാർഗമാണ്. അതൊന്നും നശിപ്പിച്ചിട്ട് നമ്മൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നാട്ടുകാർക്ക് ഉണ്ടാക്കരുത്. പിന്നെ നിങ്ങൾക്ക് അത്ര കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ നെൽകൃഷിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിക്കിടക്കുന്ന സമയത്ത് വരിക. അപ്പം നമുക്ക് ഈ പാടത്തേക്കൊക്കെ ഇറങ്ങാനും കൂത്തുമാടത്തിൻ്റെ അടുത്തേക്കൊക്കെ പോകാനും ഒക്കെ സാധിക്കും. ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രാമത്തനിമയുള്ളൊരു പ്രദേശമാണ്. ഇവിടുത്തെ ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശമായിക്കോട്ടെ എല്ലാം അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ തപ്പി ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ പോവാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടായിട്ട് ഇത് കാണാത്ത പല ആളുകളും ഉണ്ട്. പിന്നെ പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ അതുപോലെ തന്നെ ഇതേപോലത്തെ നാട്ടിൻപുറത്തുള്ള കാഴ്ചകളൊക്കെ താല്പര്യമുള്ളവർക്കാണ് കൂടുതലായിട്ട് ഇവിടെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് ജസ്റ്റ് വെറുതെ കുറേ ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളിതുപോലത്തെ ഗ്രാമത്തിലെ കാഴ്ചകളും അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് വന്നാൽ ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ ഞാറ് നടുന്ന സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കൃഷി ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കും. ഞാനൊരു തവണ വന്ന സമയത്ത് ഇതിവിടെ കൃഷി വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് വന്നപ്പോൾ എനിക്കതും കാണാൻ സാധിച്ചു. പക്ഷേ നിങ്ങളൊരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിനൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതാണ് പറ്റിയ സമയം.
ഈ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഈ ഒരു ഇപ്പം നിൽക്കുന്ന ഒരു നിലവിലെ ഒരു ക്ലൈമറ്റിലാണ് നമുക്ക് വന്ന് എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കൃഷികളൊക്കെ ഇപ്പം ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്താണ് ഫോട്ടോ എടുക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഭംഗി കിട്ടുന്നത്. വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ ലൊക്കേഷനിലേക്ക് നമുക്ക് വരും. വലിയ വണ്ടികളൊക്കെ വരുമോയെന്ന് വെച്ചാൽ ബസ്സൊന്നും ഈ ഭാഗത്തേക്ക് വരില്ല. ബസ്സിന് വരുവാണെങ്കിൽ മെയിൻ റോഡിലിട്ടിട്ട് കുറച്ച് നടക്കാനേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. എന്ന് പറഞ്ഞൊരു 100-ഓ 150 മീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് നടക്കാനുള്ളൂ. ട്രാവലർ വരെയുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തും. വലിയ ബസ്സുകൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരാത്തത്. അപ്പോൾ ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വരിക. അപ്പം നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.